ഇന്നത്തെ വീക്കിലി റൗണ്ടപ്പ് ഇവിടെ ആരംഭിക്കുന്നു. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ എട്ടര മണിക്ക് ഷിക്കാഗോയിൽ നിന്ന് സംപ്രേഷണം ചെയ്യുന്ന വീക്കിലി റൗണ്ടപ്പിൻ്റെ നൂറ്റി അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് ഞങ്ങൾ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഒക്ടോബർ മാസം മൂന്നാം തീയതി വെള്ളിയാഴ്ച വീക്കിലി റൗണ്ടപ്പ് അവതരിപ്പിക്കുന്നത് KURIAN PHILIP. ഇന്ന് അമേരിക്ക സമാനതകളില്ലാത്ത ഒരു സാമ്പത്തിക പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഒക്ടോബർ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള അമേരിക്കയുടെ സാമ്പത്തിക വർഷത്തിൽ പാസാക്കിയെടുക്കേണ്ട ബഡ്ജറ്റ് ഇതുവരെ പാസാക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. ഭരണകക്ഷിയായ റിപ്പബ്ലിക്കൻ പാർട്ടിയും പ്രസിഡന്റ് ട്രംപും അതുപോലെ തന്നെ പ്രതിപക്ഷമായ ഡെമോക്രാറ്റിക് പാർട്ടിയും തമ്മിലുള്ള കടുത്ത വിയോജിപ്പാണ് ഈ ബഡ്ജറ്റ് പാസാക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നത്. ഇന്നത്തെ രാവിലത്തെ വാർത്തയനുസരിച്ച് എട്ട് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ അംഗങ്ങളുടെ വോട്ട് കൂടെ ലഭിച്ചാൽ ബഡ്ജറ്റ് പാസ്സാക്കാമെന്നാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രതീക്ഷ. ജനജീവിതത്തെ ദുസ്സഹമായി ബാധിച്ചിട്ടില്ല എങ്കിൽ തന്നെയും ഫെഡറൽ ആയിരക്കണക്കിന് വരുന്ന ഫെഡറൽ എംപ്ലോയീസിനെ ഇത് ബാധിക്കുമെന്ന് അറിയ അറിയുന്നു. അവർക്ക് ശമ്പളമില്ലാതെ ജോലി ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാകുമെന്നും കൂട്ട പിരിച്ചുവിടലിന് കാരണമാകുമെന്നും ചില പത്രക്കുറിപ്പുകളിൽ അറിയുന്നു. അതുപോലെ തന്നെ പാവങ്ങൾക്കായിട്ടുള്ള food assistant program, SNAP program, WIC program തുടങ്ങിയ ഫൈനാൻഷ്യൽ എയ്ഡ് പ്രോഗ്രാമുകളെല്ലാം ഒന്നെങ്കിൽ മന്ദീഭവിക്കുകയോ അല്ലെങ്കിൽ പൂർണ്ണമായി നിശ്ചലമാകുകയോ ചെയ്യുമെന്ന് അറിയിപ്പിൽ പറയുന്നു. കമ്മ്യൂണിറ്റി പ്രോഗ്രാമുകൾ, ഫെഡറൽ ഗവൺമെൻറ്റിൻ്റെ ഫണ്ടിങ്ങോട് നടത്തപ്പെടുന്ന കമ്മ്യൂണിറ്റി പ്രോഗ്രാമുകൾക്കും ഇത് ബാധകമായിരിക്കും. എന്നാൽ അത്യാഹിത വിഭാഗങ്ങളായിരിക്കുന്ന സോഷ്യൽ സെക്യൂരിറ്റി സംവിധാനങ്ങൾ, മെഡിക്കെയർ, മെഡിക്കെയ്ഡ് തുടങ്ങിയ വിഭാഗങ്ങളെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. സ്വന്തമായ ഫണ്ടിങ്ങിൽ നടക്കുന്ന യു എസ് പോസ്റ്റൽ സർവീസിനെ ഇത് കാര്യമായി ബാധിക്കില്ല എന്നറിയുന്നു. അന്താരാഷ്ട്ര യാത്ര യാത്രകൾക്കും T S A, border security, അതുപോലെ തന്നെ പാസ്പോർട്ട്, വീസ, ഇമിഗ്രേഷൻ പ്രോസസ്സ് ഇതിനെയൊന്നും ബാധിക്കുകയില്ല എന്നുള്ളതാണ് പത്രക്കുറിപ്പിൽ പ്രത്യേകം അറിയിക്കുന്നത്. എത്രയും വേഗം അമേരിക്കയിൽ സംജാതമായിരിക്കുന്ന സാമ്പത്തിക പ്രസ പ്രതിസന്ധി മറികടന്ന് നമ്മുടെ രാജ്യവും അമേരിക്കയും സാമ്പത്തിക രംഗത്ത് ശക്തമായി മുന്നേറട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് അടുത്ത വാർത്തയിലേക്ക് കടക്കുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഗസയുടെ മേൽ കടുത്ത ആക്രമണം അഴിച്ചുവിട്ടു. അമേരിക്ക മുന്നോട്ട് വെച്ച ഒത്തുതീർപ്പ് ഫോർമുല ഹാമാസ് ഉൾപ്പെടെയുള്ള ആൾക്കാർ അത് പരിശോധിക്കുന്ന ഇടയിലാണ് അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണം ഉണ്ടായത്. ഏകദേശം അറുപത്തി അഞ്ചോളം പേർ കഴിഞ്ഞ കഴിഞ്ഞ മണിക്കൂറുകളിലുണ്ടായ ആക്രമണത്തിൽ മരണപ്പെട്ടു എന്നുള്ളതാണ് വിവരം.
ഷിക്കാഗോയിൽ അടുത്ത ഞായറാഴ്ച ഒക്ടോബർ മാസം അഞ്ചാം തീയതി ഞായറാഴ്ച വൈകിട്ട് അഞ്ചര മണിക്ക് മഹത്വം എന്ന പേരിൽ ഒരു മ്യൂസിക് ഫെസ്റ്റിവൽ നടത്തപ്പെടുന്നു. പ്രശസ്ത ഗായകരായ മാത്യു ജോൺ, ജോസ് ജോർജ് എന്നിവർ നേതൃത്വം നൽകുന്ന സംഗീത പരിപാടി സയോൺ ക്രിസ്ത്യൻ ചർച്ചിൽ വെച്ചാണ് നടക്കുന്നത്. ഞായറാഴ്ച വൈകിട്ട് അഞ്ചര മണിക്ക് ആരംഭിക്കും. എട്ടര മണിക്ക് മുമ്പായിട്ട് മീറ്റിംഗ് അവസാനിക്കുന്നതാണ്. പ്രവേശനം സൗജന്യമായിരിക്കും. മുപ്പത്തിയാറാമത് ആരാവലി കൺവെൻഷൻ ഒക്ടോബർ മാസം ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പാസ്റ്റർ ജിജു ഉമ്മൻ, ഡോക്ടർ ആചാര്യ വികാസ് മസി എന്നിവർ മുഖ്യ പ്രാസംഗികരായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ബ്രദർ ജോസഫ് ഡാനിയലുമായി ബന്ധപ്പെടാവുന്നതാണ്. I P C American Eastern Region Convention October മാസം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ ന്യൂയോർക്കിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. എല്ലാ ദിവസവും വൈകിട്ട് ഏഴ് മണിക്ക് പൊതുയോഗം ആരംഭിക്കും. ഈ സമ്മേളനത്തിൽ Pastor K J Thomas, Pastor Stan Thomas, Leena Samuel എന്നിവർ ദൈവവചനം സംസാരിക്കുന്നതാണ്. അഗപ്പെ മിനിസ്ട്രീസിന്റെ ആഭിമുഖ്യത്തിൽ പതിനഞ്ചാമത് annual convention Arise and Shine എന്ന പേരിൽ ഡാളസിൽ വെച്ച് നടക്കുന്നു. സണ്ണിവേലിൽ വെച്ച് നടക്കുന്നു. ഒക്ടോബർ മാസം പതിനാറ് മുതൽ പത്തൊൻപത് വരെയാണ് ഈ മീറ്റിങ്ങുകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ സമ്മേളനത്തിൽ pastor Sabu Varghese, pastor K J Thomas എന്നിവർ ദൈവവചനം സംസാരിക്കും. കാറ്റലിസ്റ്റ് കോൺഫറൻസ് ഒക്ടോബർ മാസം മുപ്പത്തി ഒന്ന് മുതൽ നവംബർ രണ്ട് വരെ നടത്തപ്പെടുന്നു. മിസൗറിൽ വെച്ചാണ് നടക്കുന്നത്. Sister Sara George, doctor A K George, doctor Jonathan George എന്നിവർ ഈ മീറ്റിങ്ങുകൾക്ക് നേതൃത്വം നൽകും. ഒക്ടോബർ മുപ്പത്തിയൊന്ന് മുതൽ നവംബർ രണ്ട് വരെ. I C P F U S എയുടെ ആഭിമുഖ്യത്തിൽ ഒരു പ്രത്യേക കൺവെൻഷൻ ഡാളസ് ഫിലഡൽഫിയ പെന്തക്കോസ്റ്റൽ ചർച്ചിൽ വെച്ച് ഒക്ടോബർ മൂന്ന് നാല് ദിവസങ്ങളിൽ, ഇന്ന് വൈകിട്ടും നാളെ വൈകിട്ടും വൈകിട്ട് ഏഴ് മണിക്ക് നടത്തുന്നു. ബ്രദർ സാജു ജോൺ മാത്യു മുഖ്യ സന്ദേശം നൽകുന്നതാണ്. എഫ് പി സി സിയുടെ ആഭിമുഖ്യത്തിൽ Fellowship of Pentecostal Churches in ഷിക്കാഗോയുടെ ആഭിമുഖ്യത്തിൽ pastors and spouse meeting October മാസം ഏഴാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് പാസ്റ്റർ ജോൺ ടി കുര്യന്റെ ഭവനത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ ഷിക്കാഗോ മന്ത് എഫ് ഇ സി സിയുടെ മന്ത്ലി മീറ്റിംഗ് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി ഇന്റർനാഷണൽ പെന്തക്കോസ്റ്റൽ അസംബ്ലിയിൽ വെച്ചും നടത്തപ്പെടുന്നതാണ്. ഷിക്കാഗോ സിസ്റ്റേഴ്സ് ഫെലോഷിപ്പിന്റെ മീറ്റിംഗ്, സൂം മീറ്റിംഗ് ഒക്ടോബർ മാസം പതിനൊന്നാം തീയതി ശനിയാഴ്ച പകൽ പത്ത് മണിക്കുണ്ടായിരിക്കുമെന്ന് sister Molly Abraham, sister Gracy Thomas എന്നിവർ അറിയിക്കുന്നു. ഈ സമ്മേളനത്തിൽ സിസ്റ്റർ ജോളി തോമസ്, സൈറ നൈനാൻ എന്നിവർ ദൈവവചനം സംസാരിക്കും. പി സി നാക്കിന്റെ പ്രധാനപ്പെട്ട ചില വാർത്തകൾ. പി സി നാക്കിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ മാസവും ആദ്യത്തെ ബുധനാഴ്ച സഹോദരിമാരുടെ പ്രത്യേക പ്രാർത്ഥനാ സമ്മേളനം നടന്നു വരുന്നു. കഴിഞ്ഞ ബുധനാഴ്ച ഒക്ടോബർ മാസത്തിലെ മീറ്റിംഗ് നടക്കുകയുണ്ടായി. സിസ്റ്റർ അന്നമ്മ നൈനാൻ ദൈവവചനം സംസാരിച്ചു. ഇന്റർനാഷണൽ പ്രെയർ ലൈൻ എല്ലാ മാസത്തിൻ്റെ രണ്ടാമത്തെ ചൊവ്വാഴ്ച നടക്കുന്നു. ഈ മാസത്തേത് ഒക്ടോബർ മാസം പതിനാലാം തീയതി ഷിക്കാഗോ സമയം ഏഴ് മണിക്കുണ്ടായിരിക്കുമെന്ന് അറിയിക്കുന്നു. ഈ സമ്മേളനത്തിൽ ബ്രദർ സന്തോഷ് തരിയൻ ദൈവവചനം സംസാരിക്കുന്നതാണ്. നാൽപ്പതാമത് പി സി നാക് കോൺഫറൻസിൻ്റെ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. ദയവായി നാൽപ്പതാമത് പി സി നാക് കോൺഫറൻസിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ മാസം ആദ്യത്തെ ആഴ്ച നടക്കുന്ന കൺവെൻഷൻ പി സി നാക് കോൺഫറൻസിൽ പങ്കെടുക്കാൻ താല്പര്യപ്പെടുന്നവർ P C NAC Chicago dot org എന്ന വെബ്സൈറ്റിൽ ചെന്ന് രജിസ്റ്റർ ചെയ്യുവാൻ ഭാരവാഹികൾ അറിയിക്കുന്നു. മാറാനാഥ പ്രയർ ഫെലോഷിപ്പിൻ്റെ മുപ്പത്തി ഒൻപതാമത് ആനുവൽ കൺവെൻഷൻ കഴിഞ്ഞ വാരാന്ത്യം ഷിക്കാഗോയിൽ വെച്ച് അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ നടന്നു. നിരവധി പേർ പങ്കെടുത്ത സമ്മേളനത്തിൽ പാസ്റ്റർ സാജു ജോൺ മാത്യു മുഖ്യ സന്ദേശം നൽകി. പാസ്റ്റർ പി സി മാമൻ പ്രാർത്ഥിച്ച് ഉദ്ഘാടനം ചെയ്ത സമ്മേളനം ഞായറാഴ്ച വൈകിട്ട് പാസ്റ്റർ ജോർജ് കെ സ്റ്റീഫൻസിന്റെ ആശീർവാദത്തോടെ സമാപിച്ചു. മാറാനാഥ കൊയർ ഈ ദിവസങ്ങളിൽ സംഗീത ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകി. പങ്കെടുത്ത എല്ലാവരോടും സഹകരിച്ച എല്ലാവരോടും മാറാനാഥ പ്രയർ ഫെലോഷിപ്പിൻ്റെ മുഖ്യ സംഘാടകനായ തമ്പി തോമസ് കൃതജ്ഞത രേഖപ്പെടുത്തി. വില്ലോ ക്രീക്ക് ചർച്ചിൻ്റെ അൻപതാമത് വാർഷികം ഒക്ടോബർ മാസം പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ വില്ലോ ക്രീക്ക് ചർച്ചിൽ വെച്ച് നടത്തപ്പെടുന്നു. ഒക്ടോബർ പതിനൊന്നാം തീയതി ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മണിക്കും പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച പകലുമാണ് സമ്മേളനങ്ങൾ നടക്കുന്നത്. ഷിക്കാഗോയുടെ സബർബിലുള്ള പ്രധാനപ്പെട്ട ഒരു ചർച്ചാണ് വില്ലോ ക്രീക്ക് ചർച്ച്. അനേക മലയാളികൾ ഉൾപ്പെടെ നിരവധി പേർ അംഗങ്ങളായിരിക്കുന്ന വില്ലോ ക്രീക്ക് ആരംഭിച്ചിട്ട് അൻപത് വർഷം പൂർത്തിയാകുന്നു. മഹനീം ചർച്ച് ഓഫ് ഗോഡിൻ്റെ മാഞ്ചസ്റ്റർ കൺവെൻഷൻ ഒക്ടോബർ മാസം പത്ത് പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ അവിടെ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിക്കുന്നു. പാസ്റ്റർ രാജു മേത്ര ദൈവജനം സംസാരിക്കും. ബ്ലസൻ മേമന വർഷിപ്പിന് നേതൃത്വം നൽകും. I P C ഷാർജയുടെ silver jubilee convention October മാസം ആറ് ഏഴ് എട്ട് തീയതികളിൽ നടത്തപ്പെടുന്നു. പാസ്റ്റർ അനീഷ് കാവാൽ മുഖ്യ പ്രാസംഗികനായിരിക്കും. ഡോക്ടർ വിൽസൺ ജോസഫ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യൻ യാത്രക്കാർക്ക്, പ്രത്യേകിച്ച് അമേരിക്കൻ സിറ്റിസൺ ആയിരിക്കുന്നവർക്ക്, അല്ലെങ്കിൽ അമേരിക്കൻ ക്ഷമിക്കണം ഇന്ത്യൻ പൗരന്മാരല്ലാത്തവർക്ക് ഒക്ടോബർ ഒന്ന് മുതൽ ഇന്ത്യയിലേക്ക് ചെല്ലുമ്പോൾ പുതുക്കിയ ഡിജിറ്റൽ ഡിസംബാർക്ക്മെൻറ്റ് കാർഡ് ഉണ്ടായിരിക്കണമെന്ന് ഇമിഗ്രേഷൻ ഓഫീസിൽ നിന്ന് അറിയിക്കുന്നു. യാത്ര പുറപ്പെടുന്നതിന് എഴുപത്തിരണ്ട് മണിക്കൂറുകൾക്ക് മുമ്പ് വെബ്സൈറ്റിലോ മൊബൈൽ ആപ്പിലോ ആണ് ഈ വിവരങ്ങൾ രേഖപ്പെടുത്തേണ്ടത്. യാത്രാ ക്രമീകരണങ്ങൾ ലഘൂകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള സംവിധാനം ഒരുക്കിയിരിക്കുന്നുള്ളതെന്ന് എംബസി പ്രത്യേകം അറിയിക്കുന്നു. അമേരിക്കൻ അല്ലെങ്കിൽ മറ്റ് രാജ്യത്തുള്ള സിറ്റിസൺസിന് മാത്രമാണ് ഇത് ബാധകം, ഇന്ത്യൻ സിറ്റിസൺസിന് ഇത് ബാധകമല്ല. ഇതോടനുബന്ധിച്ച പല ചോദ്യങ്ങളുമായി ഞങ്ങളെ പലരും ബന്ധപ്പെടുന്നുണ്ട്. നമുക്ക് ലഭിച്ചിരിക്കുന്ന എല്ലാ വിവരങ്ങളും നമ്മുടെ വെബ്സൈറ്റിലൂടെ നമ്മൾ അറിയിക്കുന്നുണ്ട്, നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ നമ്മൾ അറിയിക്കുന്നുണ്ട്. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം, നമ്മൾ യാത്ര പുറപ്പെടുന്നതിന് എഴുപത്തിരണ്ട് മണിക്കൂറുകൾക്ക് മുമ്പ് വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ഇതിൻ്റെ മൊബൈൽ ആപ്പിലോ ചെന്ന് ചില ചുരുങ്ങിയ ചില വിവരങ്ങൾ അതിൻ്റെ അകത്ത് രേഖപ്പെടുത്തി ഡിജിറ്റൽ ഡിസ് എംബാർക്ക്മെൻറ്റ് കാർഡ് പുതു കംപ്ലീറ്റ് ചെയ്യണമെന്നുള്ളതാണ് ഇപ്പോഴത്തെ വിവരം.
ഫെയ്ത്ത് തിയോളജിക്കൽ സെമിനാരിയുടെ ആഭിമുഖ്യത്തിൽ സെമിനാരി ഡേ നടത്തപ്പെടുന്നു. ഒക്ടോബർ മാസം ആറാം തീയതി തിങ്കളാഴ്ച പത്ത് മണി മുതൽ ഒരു മണി വരെയാണ് ചാപ്പലിൽ വെച്ച് ഈ സമ്മേളനം നടത്തപ്പെടുന്നത്. ക്രൈസ്തവ എഴുത്തുകാരുടെ കുടുംബ സമ്മേളനം ഒക്ടോബർ മാസം പതിനൊന്നാം തീയതി പുനലൂർ ബെഥേൽ ബൈബിൾ കോളേജിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിക്കുന്നു. ഗ്ലോബൽ മലയാളി പെന്തക്കോസ്റ്റൽ മീഡിയ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് ഈ സമ്മേളനം നടക്കുന്നത്. പാസ്റ്റർ പി ജി മാത്യു ആണ് ഈ സമ ഈ അധ്യക്ഷതയിലാണ് മീറ്റിംഗ് നടക്കുന്നത്. ജി എം പി എം എയുടെ അധ്യക്ഷൻ pastor P G Mathew, secretary Shibu Mullankad, അതുപോലെ കൺവീനർ സജി മത്തായി കാത്തയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ നൂറ്റി രണ്ടാമത് കൺവെൻഷൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് നൂറ്റി രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രാർത്ഥന കുമ്പനാട്ട് പ്രയർ ചേംബറിൽ ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം I P C general president pastor Valsan Abraham പ്രാർത്ഥനാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രാർത്ഥനാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യവേ I P സിയുടെ ഇതുവരെ ഉണ്ടായിരുന്ന ഭീമമായിരിക്കുന്ന കടബാധ്യതകൾ പൂർണ്ണമായിട്ടും വീട്ടിയതായി അദ്ദേഹം ജനങ്ങളെ അറിയിച്ചു. അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ ആനുവൽ കൺവെൻഷനോട് മുന്നോടിയായി അടൂർ പറന്തലിൽ നാൽപ്പത് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന നടന്നു വരുന്നു. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ആണ് ഈ സമ്മേളനം, ഈ പ്രാർത്ഥനാ സമ്മേളനം ക്രമീകരിച്ചിരിക്കുന്നത്. ക്രൈസ്തവ ചിന്തയുടെ ആഭിമുഖ്യത്തിൽ വി എം മാത്യു പുരസ്കാരം പ്രസിദ്ധ പത്രപ്രവർത്തകനായ മാത്യു ഷാമിലിന് നൽകുന്നു. കെ എൻ റസൽ, ക്രൈസ്തവ ചിന്തയുടെ chief editor K N Russell അറിയിച്ചതാണ് ഈ വിവരം. നവംബർ മാസത്തിൽ നടക്കുന്ന സമ്മേളനത്തിൽ വെച്ച് വി എം മാത്യുവിൻ്റെ സ്മാരകമായി ഏർപ്പെടുത്തിയിരിക്കുന്ന പുരസ്കാരം മാത്യു ഷാമിലിന് നൽകുന്നതാണ്. ഇതോടെ ഇന്നത്തെ വീക്കിലി റൗണ്ടപ്പ് ഇവിടെ അവസാനിക്കുന്നു. ദയവായി യൂട്യൂബിൽ ഈ പ്രോഗ്രാം കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വാർത്തകൾ ചിക്കാഗോയിലും മറ്റ് വിവിധ സംസ്ഥാനങ്ങളിലും അതുപോലെ തന്നെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വാർത്തകൾ ഈ പങ്ക്തിയിലൂടെ ഞാൻ പ്രക്ഷേപണം ചെയ്യുവാൻ താല്പര്യപ്പെടുന്നവർ, ഈ എപ്പിസോഡ് താല്പര്യപ്പെടുന്നവർ ദയവായി വാർത്തകൾ അയച്ചു തന്ന് സഹകരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ നാളുകളിൽ ഞങ്ങളോട് സഹകരിച്ച എല്ലാവരോടുള്ള നന്ദി ഞങ്ങൾ ഈ സമയത്ത് രേഖപ്പെടുത്തുന്നു. ദൈവത്തിൻ്റെ വരവിന് താമസമെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച വീണ്ടും കണ്ടുമുട്ടാമെന്ന പ്രത്യാശയോടെ പ്രതീക്ഷയോടെ ഈ സമയത്ത് ഈ വീക്കിലി റൗണ്ട് അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.